ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ വീട്ടിൽ അലങ്കരിക്കാൻ പറ്റിയ, എളുപ്പത്തിൽ അലങ്കരിക്കാൻ പറ്റിയ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി എല്ലാവരും കാണുക. ആവശ്യമായി നമുക്കൊരു കാർഡ്ബോർഡിന്റെ കഷ്ണം ആവശ്യമുണ്ട്. നമുക്കതൊന്ന് വെട്ടിയെടുക്കാം. ഇതാ ഇതേപോലത്തെ ഒരു കഷ്ണമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇതേപോലത്തെ ഒരു കഷ്ണം മുറിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് കഷ്ണമാണ്. ഈ രണ്ട് കഷ്ണമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് തുടങ്ങാം. ഇതിന്റെ രണ്ടിലേക്ക് നമുക്കിനി ഇതേപോലെ പേപ്പർ, കളർ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഞാൻ രണ്ടും ഇത് പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി പിസ്തക്കുരു ഒട്ടിച്ചു കൊടുക്കാം.
എനിക്ക് ബോച്ചെ ടീയുടെ സെയിൽസുമുണ്ട്. ബോച്ചെ ടീ പാക്കേജ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം മാത്രമല്ല, വരുമാനവും നേടാനുള്ള ഒരു അവസരവും കൂടി ഞങ്ങൾ ഇതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇത് നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടിച്ച് കഴിയാറായി. ഇനി നമുക്ക് ഇതിലേക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഞങ്ങൾ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഓറഞ്ച് കളർ ഇനി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതിന് നമുക്ക് നീല കളർ അടിച്ചു കൊടുക്കാം. പിസ്തയൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ തോടൊക്കെ എടുത്ത് വെക്കുന്നതാണ്. ഇങ്ങനെയുമൊക്കെ ഒരു ഉപകാരമുണ്ട്. ഇത് നമ്മളിത് മുഴുവനായി പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാക്കി ചെയ്യാം. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? ഇവിടെ മഴയും വെയിലും ഒക്കെ ആയിട്ട് ഇടവിട്ട് ഇടവിട്ട് മഴ വെയിലൊക്കെ പെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ സുഖം തന്നെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ മുഴുവനായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പുതുതായി വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.